പോർക്ക്, മട്ടൺ, ബീഫ്, ചിക്കൻ അങ്ങനെ ഒരു കോംബോ ഓഫർ തരട്ടെ. ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മതി, എല്ലാം ഉണ്ട്. നമസ്കാരം. ഈ വീക്കെൻഡ് അടിപൊളിയാക്കാൻ ഞങ്ങൾ അങ്കമാലിക്കാരുടെ ഒരു pork recipe പറഞ്ഞു തരട്ടെ. ചൂടായ എണ്ണയിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള, കുറച്ച് നാളികേര കൊത്തും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും ചേർത്ത് വഴറ്റുക. അതിലേക്ക് ഒന്ന് റോസ്റ്റ് ചെയ്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയുടെ കൂട്ടും ചേർത്ത് ഒന്നുകൂടെ വഴറ്റുക. ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് സ്റ്റീം ചെയ്ത ഏകദേശം ഇരുപത് മിനിറ്റോളം സ്റ്റീമറിൽ സ്റ്റീം ചെയ്ത് വേവിച്ചെടുത്ത പോർക്കിനെ ഈ കൂട്ടിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കുക. പതുക്കെ സാവകാശം ഇതിൻ്റെ കളർ ചേഞ്ചായി വരുന്നത് നമ്മളുടെ ഈ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അതുവരെ ഏകദേശം ഒരു പത്ത് മിനിറ്റെങ്കിലും എടുത്ത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റുക. ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒന്നുകൂടെ വഴറ്റുക. വെള്ളമെല്ലാം വലിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറാവുന്ന സമയമാകുമ്പോൾ കുറച്ച് കറിവേപ്പില കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് ഒന്ന് വഴറ്റിയിട്ട് ഗാർണിഷ് ചെയ്യുക. അടിപൊളി റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീക്കെൻഡ് അടിപൊളിയാക്കാൻ ഞങ്ങൾ അങ്കമാലിക്കാരുടെ ഒരു ബീഫ് വരട്ടേൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും രണ്ടോ മൂന്നോ മീഡിയം സൈസ് സവോളയും ചേർത്ത് വെളിച്ചെണ്ണയിൽ വഴറ്റണം. വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ബീഫ് ഉലർത്ത മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഉപ്പും കുരുമുളകും ചേർത്ത് കുക്കറിൽ വേവിച്ചിട്ടുള്ള നമ്മുടെ ബീഫിനെയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇത് ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ്സ് ഈ ഒരു മിനിറ്റിൽ പറഞ്ഞു തരാനായിട്ട് പറ്റാത്തത് കൊണ്ട് എല്ലാം ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, അതൊന്ന് നോക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ വേവാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം ഗരം മസാലയും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അത് ലാസ്റ്റ് ഒരു മേമ്പൊടി പോലെ കുറച്ച് നമ്മുടെ കറിവേപ്പിലയില്ലേ, അത് നല്ല വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുക. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കാം. ഇന്നിവിടെ കൂടാം നല്ല മട്ടൻ കറിയുടെ റെസിപ്പിയാണ് ഈ വീഡിയോയിലുള്ളത്. കുക്കറിലേക്ക് ആദ്യം തന്നെ മട്ടൻ ഇടുക. അതിനുശേഷം ഒരു പിടി സവാള ഇടുക, ഇഞ്ചി പച്ചമുളക് ഇടുക, കുറച്ച് കറിവേപ്പില ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം കുക്കർ അടച്ച് വേവിക്കുക. സംഭവം ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് നാളികേരക്കൊത്തും അതുപോലെ സവോളയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചുവന്നുള്ളിയുടെ ഒരു പേസ്റ്റും കൂടിയും ചേർത്ത് ഒന്നുകൂടെ വഴറ്റണം. ശേഷം മട്ടൻ മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ കൂട്ടിലേക്ക് ചേർക്കുക. എല്ലാം സെറ്റായിട്ട് വരുമ്പോൾ ദാ ഈ ഒരു കളറിൽ കിട്ടും. നമ്മുടെ മട്ടൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എന്താ, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ലോ ഫ്ലെയിമിലിടണം. മെഷർമെന്റ്സ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാനും മറക്കരുത്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് പെപ്പർ പൗഡറും ഗരം മസാലയും കൂടി നമ്മുടെ കറിയിലേക്ക് ചേർക്കണം. ഒന്ന് റോസ്റ്റ് ചെയ്ത കറിവേപ്പിലയും കൂടി ഇട്ടാൽ അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്യട്ടാ.
കൊരങ്ങാ, കോയിന്റെ മണം.
അതെ, നല്ല വെച്ച കോഴീൻ്റെ മണം. ഫസ്റ്റ് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഒന്ന് റോസ്റ്റ് ചെയ്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളിയുടെ പേസ്റ്റും ഒരു പിടി സവോളയും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്യുക. ഉപ്പും കൂടി ഇടണം, അത് മറക്കരുത്. അത് കഴിഞ്ഞിട്ട് ചൂടായ എണ്ണയിലേക്ക് മീഡിയം സൈസ് ഒരു മൂന്ന് സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളിയുടെ ആ പേസ്റ്റ് ഇല്ലേ, അതും കൂടി ഇട്ട് ഒന്നുകൂടെ സോട്ട് ചെയ്യുക. കൂടെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കുക. ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർക്കുക. എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് തക്കാളി ചേർക്കുക. അതിനുശേഷം കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. നിങ്ങൾക്ക് ചിക്കൻ റോസ്റ്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ച് കറിവേപ്പില ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് പരിപാടി അവസാനിപ്പിച്ചോ. അല്ല, കുറച്ച് ചാറോട് കൂടിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റും കൂടി ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ചിക്കൻ ഇവിടെ തയ്യാറാണ്. ഡിസ്ക്രിപ്ഷൻ നോക്കാൻ മറക്കണ്ട. അപ്പോൾ ശരി.